നമസ്കാരം. ഓരോ ഫയലും ഓരോ ജീവിതങ്ങളാണെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാർ ഭരണത്തിന്റെ പകുതി പിന്നിട്ടിരിക്കുന്നു. ഫയലുകളുടെ നീക്കവും ജനങ്ങളുടെ ദുരിതവും എവിടെ എത്തി എന്നൊരു വിലയിരുത്തൽ നടത്തേണ്ടതുണ്ട്. പ്രോഗ്രസ് കാർഡൊന്നും ഇതിന് ഇറക്കേണ്ടതില്ല. സ്വയം വിലയിരുത്തലുകളും സ്വയം വിമർശനവുമായി മുന്നോട്ട് വരികയാണ് വേണ്ടത്. ഓരോ മന്ത്രിമാരുടെയും വകുപ്പുകളിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ എത്രയെന്ന് അവരവർ മനസ്സിലാക്കുകയും കാര്യക്ഷമമായി അത് തീർപ്പാക്കാൻ നിർദ്ദേശങ്ങൾ നൽകുകയുമാണ് വേണ്ടത്. ഓരോ ജീവിതങ്ങളും ഫയലുകളിൽ കെട്ടിക്കിടക്കുന്നുണ്ടെന്ന് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ കയറിയപ്പോൾ ആദ്യം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ വാക്കിന് വില കൽപ്പിച്ചാൽ മാത്രം മതിയാകും. വസ്തുതകൾ നിരത്തി ആരോപണങ്ങളെ പ്രതിരോധിക്കുന്ന മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും മുമ്പിൽ വെക്കാനുള്ള കണക്ക് ഭരണസിരാ കേന്ദ്രത്തിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകളുടെ എണ്ണമാണ്. ഫയലുകളുടെ എണ്ണം എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ജീവിതങ്ങൾ എന്ന് പറയുന്നത് തന്നെയാണ്. അങ്ങനെ കെട്ടിക്കിടക്കുന്ന ജീവിതങ്ങളുടെ എണ്ണം പതിനാല് ലക്ഷത്തി എഴുപത്തി എണ്ണായിരമാണ്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ പോലും തീർപ്പാക്കാൻ കഴിയാത്ത വിധം ഫയലുകൾ കൂടിക്കഴിഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാർക്കുമുണ്ടായ തിരക്കുകൾ പരിഗണിക്കുമ്പോൾ ഫയലുകൾ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ഫയലുകൾ ജീവിതങ്ങളാണെന്ന് മറന്നുപോയതാണോ എന്ന് ഇടതുപക്ഷ മുന്നണിയാണ് പറയേണ്ടത്. ഫയലുകൾ തീർപ്പാക്കാതെ കെട്ടിക്കിടന്നാൽ ജീവിതങ്ങൾ അനിശ്ചിതത്വത്തിലായിരിക്കുന്നു എന്നല്ലേ? മുഖ്യമന്ത്രി പിണറായി വിജയൻ, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, ആരോഗ്യമന്ത്രി വീണ ജോർജ്, തദ്ദേശ സ്വയംഭരണ മന്ത്രി എം ബി രാജേഷ്, ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു, റവന്യൂ മന്ത്രി കെ രാജൻ എന്നിവരുടെ വകുപ്പുകളിലാണ് കൂടുതൽ ഫയലുകളും കെട്ടിക്കിടക്കുന്നത്. കേരളീയം, നവകേരള സദസ്സ് തുടങ്ങിയ പരിപാടികളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും തിരക്കിലായതോടെയാണ് ഫയലുകൾ ഇങ്ങനെ കുന്നുകൂടിയത്. ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇടപഴകുന്ന റവന്യൂ, ആരോഗ്യം, പോലീസ്, തദ്ദേശ ഭരണം, പൊതുവിദ്യാഭ്യാസം, പട്ടികജാതി, ഉന്നത വിദ്യാഭ്യാസം, പൊതുഭരണം എന്നീ വകുപ്പുകളിൽ ഫയലുകൾ നീങ്ങാതെ വന്നാൽ എന്താണ് സംഭവിക്കുകയെന്ന് രാഷ്ട്രീയ പ്രവർത്തകരായിരുന്ന മന്ത്രിമാർക്ക് അറിയാവുന്നതാണ്. അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഈ മന്ത്രിമാരെല്ലാം ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെട്ട് ഈ വകുപ്പുകളിലെ ഓഫീസുകളിൽ പരാതി പരിഹരിക്കാൻ പോയിട്ടുള്ളവരുമാണ്. പക്ഷേ ആ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകർ മന്ത്രിമാരായപ്പോൾ ജനങ്ങളുടെ ഫയലുകളിൽ അടയിരിക്കാൻ തുടങ്ങി. അങ്ങനെ പതിനാല് ലക്ഷത്തിന് മുകളിൽ ഫയലുകൾ സെക്രട്ടേറിയറ്റിന്റെ ഇടനാഴികളിൽ തീരുമാനമാകാതെ കുന്നുകൂടി. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം കൂടി നിലവിൽ വന്നതോടെ ഫയലുകളുടെ എണ്ണം വർദ്ധിച്ചു. ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ ആലത്തൂരിൽ മത്സരിക്കാൻ പോയതോടെയാണ് പട്ടികജാതി വകുപ്പിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകളുടെ എണ്ണം കൂടിയത്. കുട്ടികൾക്ക് വെക്കേഷൻ ആയതിനാൽ പല മുതിർന്ന ഉദ്യോഗസ്ഥരും ലീവ് എടുത്ത് ടൂറിലാണ്. ഫയലുകൾ മെയ് മാസവും സെക്രട്ടേറിയറ്റിൽ ഉറങ്ങുമെന്ന് വ്യക്തം. ഇതിനിടെ ഫയലുകൾ കുന്നുകൂടിയതോടെ ഫയൽ തീർപ്പാക്കൽ മേള നടത്താൻ ഒരുങ്ങുകയാണ് മുഖ്യമന്ത്രി. ഇതിനുള്ള നിർദ്ദേശം ചീഫ് സെക്രട്ടറിക്ക് മുഖ്യമന്ത്രി നൽകിയെന്നാണ് അറിവ്. എന്ന് തൊട്ടാണ് ഫയൽ തീർപ്പാക്കൽ യജ്ഞമെന്ന് തീരുമാനിച്ചിട്ടില്ല. പക്ഷെ എത്ര കഷ്ടപ്പെട്ടാലും ഫയലുകൾ പൂർണ്ണമായും തീർക്കാനാവില്ല. കാരണം നടപടിക്രമങ്ങളും ഉദ്യോഗസ്ഥരുടെ ഉദാസീന നിലപാടും ഒത്തുചേരുമ്പോൾ വലയുന്നത് സാധാരണക്കാർ തന്നെയാണ്. കേരളം നമ്പർ വൺ ആണെന്ന് പറയുമ്പോഴും ഫയൽ നീക്കം കാര്യക്ഷമമാക്കാൻ ബ്രിട്ടീഷുകാർ ആവിഷ്കരിച്ച രീതിയാണ് ഇപ്പോഴും സെക്രട്ടേറിയറ്റിൽ പിന്തുടരുന്നത് എന്നതാണ് സത്യം. നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാനാണ് ബ്രിട്ടീഷുകാർ ഈ സംവിധാനം കൊണ്ടുവന്നതെങ്കിൽ ഉദ്യോഗസ്ഥരുടെയും മാറി മാറി വരുന്ന സർക്കാരുകളുടെയും നിലപാടുകൾ ആ സംവിധാനത്തെ തകർത്തു.
ഈ ഓഫീസ് നിലവിൽ വന്നിട്ടും ഫയൽ നീക്കം കാര്യക്ഷമമല്ലാതായി. ഓഫീസുകൾ കയറിയിറങ്ങി വലയുന്നത് സാധാരണക്കാരും. ഒരു സാധാരണക്കാരന്റെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഫയലാണ് കെട്ടിക്കിടക്കുന്നതിലുള്ളതെന്ന് കരുതുക. അതെങ്ങനെയാണ് കെട്ടിക്കിടക്കുന്ന ഫയലുകളിൽ എത്തിപ്പെട്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. ക്ഷേമ പെൻഷന് അർഹനാണെന്ന് കാട്ടി ഒരു അപേക്ഷ മുഖ്യമന്ത്രിക്ക് കിട്ടുന്നു. മുഖ്യമന്ത്രി അത് കണ്ട ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ബന്ധപ്പെട്ട വകുപ്പിലേക്ക് ആ പരാതി അയക്കും. ക്ഷേമ പെൻഷന്റെ പരാതിയാണെങ്കിൽ അത് ധനവകുപ്പിലോ സാമൂഹ്യക്ഷേമ വകുപ്പിലോ എത്തും. അവിടുത്തെ സെക്രട്ടറി കാണേണ്ട പരാതിയാണെങ്കിൽ അദ്ദേഹം കണ്ട ശേഷം ബന്ധപ്പെട്ട സെക്ഷനിലേക്ക് അയക്കും. ചില ഫയലുകൾ സെക്രട്ടറി നേരിട്ട് സെക്ഷനിലേക്ക് അയക്കാതെ താഴെയുള്ള ഓഫീസർമാർ വഴിയും സെക്ഷനിലേക്ക് അയക്കാറുണ്ട്. അസിസ്റ്റന്റ് ആണ് പരാതിയിലെ വിവരങ്ങൾ ഉൾപ്പെടുത്തി ഒരു ഫയൽ രൂപീകരിക്കുന്നത്. ഫയലിന് ഒരു നമ്പർ നൽകും. ഫയൽ ഏത് വകുപ്പിൻ്റെതാണെന്ന് ഈ നമ്പറിലൂടെയാണ് തിരിച്ചറിയുന്നത്. ഈ ഫയൽ വന്നതോടെ കമ്പ്യൂട്ടറാണ് നമ്പർ നൽകുന്നത്. ക്ഷേമ പെൻഷൻ ഫയലായതിനാൽ രേഖകൾ ആവശ്യമാണ്. ഈ രേഖകൾ ലഭിക്കുന്നത് കളക്ടറേറ്റ് വഴിയാണ്. അസിസ്റ്റന്റിന് കളക്ടറേറ്റിലേക്ക് നേരിട്ട് എഴുതാനാകില്ല. അതിന് അണ്ടർ സെക്രട്ടറിയുടെ അംഗീകാരം വേണം. ചില ഫയലുകൾ സെക്രട്ടറിയുടെ അംഗീകാരത്തോടെ മാത്രമേ മറ്റു വകുപ്പുകളിലേക്ക് അയക്കാൻ കഴിയൂ. അതിനായി ഫയൽ വീണ്ടും മുകളിലേക്ക് പോകും. അവരംഗീകരിച്ച ശേഷം വീണ്ടും വിവിധ ഉദ്യോഗസ്ഥരിലൂടെ ഇത് അസിസ്റ്റന്റിന്റെ കയ്യിലെത്തും. അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ കണ്ട ശേഷം ഓഫീസ് സെക്ഷനിലേക്ക് ഫയൽ അയക്കും. അവിടെ നിന്ന് കത്തായി കളക്ടറേറ്റിലേക്ക് പോകും. കളക്ടറേറ്റിൽ ഇത് സംബന്ധിച്ച രേഖകളില്ലാത്തതിനാൽ കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസിലേക്ക് അയക്കും. അവിടെ നിന്ന് പരാതിക്കാരന്റെ വിവരങ്ങളും രേഖകളും ശേഖരിക്കും. ഇതിനുശേഷം വിവിധ തലത്തിലെ ഉദ്യോഗസ്ഥർ കണ്ട ശേഷം കളക്ടറേറ്റിൽ എത്തും. അവിടെ നിന്ന് സെക്രട്ടേറിയറ്റിലെ ഫയൽ വന്ന സെക്ഷനിലെത്തും. രേഖകളെല്ലാം ശരിയാണെങ്കിൽ അത് സെക്ഷൻ ഓഫീസർ മുതൽ മുകളിലേക്കുള്ള ഉദ്യോഗസ്ഥർ കണ്ട ശേഷം പരാതിക്കാരൻ നിവേദനം നൽകിയ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തും. പരാതിയിൽ പരിശോധന അല്ലെങ്കിൽ എക്സാമിൻ പരിശോധിക്കുക എന്ന് മുഖ്യമന്ത്രി എഴുതിയാൽ ബന്ധപ്പെട്ട വകുപ്പിലെ ഉദ്യോഗസ്ഥ തലത്തിൽ പ്രശ്നം പരിഹരിച്ചാൽ മതിയാകും. എക്സാമിൻ ആൻഡ് പുട്ടപ്പ്, അതായത് പരിശോധിച്ച ശേഷം തിരികെ അയക്കുക എന്നാണ് എഴുതി വെച്ചിരിക്കുന്നതെങ്കിൽ ഫയൽ മുഖ്യമന്ത്രി കാണണം. മന്ത്രിസഭാ യോഗത്തിൽ സമർപ്പിക്കുന്ന ഫയലുകളും മുഖ്യമന്ത്രി കാണേണ്ടതുണ്ട്. കളക്ടറേറ്റിൽ നിന്ന് ലഭിച്ച രേഖകളിൽ ചില രേഖകൾ കാണാനില്ലെങ്കിലോ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിലോ വീണ്ടും ഫയൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കണ്ട ശേഷം കളക്ടറേറ്റിലേക്ക് പോകും. പോയ വഴികളിലൂടെ എല്ലാം ഫയൽ വീണ്ടും സഞ്ചരിക്കും. ഫയൽ നീക്കം തടസ്സപ്പെടുന്നത് ഉദ്യോഗസ്ഥർ അനാവശ്യമായി തടസ്സവാദം ഉന്നയിക്കുന്നതിനാലാണ്. ക്വറി എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഒടുവിൽ രേഖകളെല്ലാം ലഭിച്ച് സെക്രട്ടേറിയറ്റിൽ എത്തുന്ന ഫയൽ അസിസ്റ്റന്റ് മുതൽ മുകളിലേക്കുള്ള ഉദ്യോഗസ്ഥർ കണ്ട ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തും. മുഖ്യമന്ത്രി അംഗീകരിക്കുന്നതോടെ ഫയൽ വീണ്ടും ബന്ധപ്പെട്ട വകുപ്പ് സെക്രട്ടറിയുടെ ഓഫീസിലെത്തും. അവിടെ നിന്ന് ഫയൽ വീണ്ടും താഴേക്ക് സഞ്ചരിക്കും. ഏത് തലത്തിലുള്ള ഉദ്യോഗസ്ഥനാണോ ഉത്തരവിറക്കേണ്ടത് അവർ ഉത്തരവിറക്കി സെക്ഷനിലേക്ക് അയക്കും. അതായത് സംസ്ഥാന വ്യാപകമായി ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളിലെ ഉത്തരവ് chief secretary, additional chief secretary, principal principal secretary, secretary തലത്തിലാണ് ഇറങ്ങുന്നത്. ഗവർണറുടെ പേരിലാണ് എല്ലാ ഉത്തരവുകളും. പരാതിക്കാരനും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും ഉത്തരവിന്റെ പകർപ്പ് നൽകും. ഫയലുകൾ സെക്രട്ടേറിയറ്റിൽ സൂക്ഷിക്കുന്നതും പല രീതിയിലാണ്. ജി ഒ ആർ ടി എന്ന നമ്പറിലുള്ള ഫയലുകൾ അഞ്ച് വർഷമാണ് സൂക്ഷിക്കുന്നത്. എം എസ് നമ്പറിലുള്ള ഫയലുകൾ പതിനഞ്ച് വർഷവും പി നമ്പറിലുള്ള ഫയലുകൾ സ്ഥിരമായും സൂക്ഷിക്കണം. ഈ ഫയൽ വന്നതോടെ ഈ രീതിയിൽ മാറ്റമുണ്ട്.
ഇനി ഈ സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥ വിന്യാസം അറിയാത്തവർക്കായി പറയാം. Chief secretary, additional chief secretary, principal secretary, secretary, special secretary, additional secretary, joint secretary, deputy secretary, under secretary, section officer, secretariat assistant. ഇതിലൂടെ എല്ലാം അലഞ്ഞു തിരിയുന്ന സാധാരണക്കാരൻ്റെ ഫയലിൻ്റെ അവസ്ഥയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.